പുതിയ ആശ്രമാധിപനെ തിരഞ്ഞെടുക്കാനുള്ള സമയമായി. സ്ഥാനമൊഴിയുന്ന ഗുരു നാമനിർദ്ദേശം ചെയ്യുകയാണ് പതിവ്. 500-ലധികം അന്തേവാസികൾ അവിടെയുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടത് താരതമ്യേന പ്രായം കുറഞ്ഞ ഒരു പുതുമുഖം. തീരുമാനത്തെ മറ്റ് സന്യാസിമാർ ചോദ്യം ചെയ്തപ്പോൾ ഗുരു പറഞ്ഞു, മറ്റുള്ളവരെല്ലാം ഈ സ്ഥാനത്തിനു വേണ്ടി പഠിച്ചൊരുങ്ങി കാത്തിരുന്നവരാണ്. ഇയാൾ പുതിയതായി വന്നതാണ്. ആശ്രമത്തെക്കുറിച്ച് ഇയാൾക്ക് കാര്യമായി ഒന്നും അറിയില്ല. മറ്റാർക്കും അറിയാത്ത വഴികളിലൂടെ ആശ്രമത്തെ നയിക്കാനാകും. അതുകൊണ്ട് ഇയാളാണ് യോഗ്യൻ. പ്രായം കൊണ്ടും പരിചയം കൊണ്ടും അനുഭവസമ്പത്ത് ഉണ്ടാകണമെന്നില്ല. പ്രായം മാത്രം നോക്കി സ്ഥാനക്കയറ്റവും ഉത്തരവാദിത്വവും നൽകുമ്പോൾ യോഗ്യതയുള്ളവർ അവഗണിക്കപ്പെടും. എത്ര നാൾ ഒരു സ്ഥലത്തുണ്ടായിരുന്നു എന്നതോ ഒരു ജോലി തുടർച്ചയായി ചെയ്തുവെന്നതോ അല്ല തൊഴിൽ മികവിന്റെ അടിസ്ഥാനം. പ്രവർത്തിച്ച ഇടങ്ങളിലെ വൈവിധ്യമാർന്ന പ്രകടനങ്ങളും തനിമയാർന്ന സംഭാവനകളും വ്യത്യസ്തമായ സമീപനങ്ങളുമാണ് അനുഭവ സമ്പത്തിന്റെ അളവുകോൽ. ഒരു വർഷം കൊണ്ട് ഒരു നൂറ്റാണ്ടിന്റെ അനുഭവം സമ്പാദിച്ചവരെ എന്തിനാണ് പ്രായക്കുറവിന്റെ പേരിൽ അവഗണിക്കുന്നത്? എന്തെങ്കിലും ആയിത്തീരാൻ വേണ്ടി മാത്രം പ്രവർത്തനശൈലി മോടിപിടിപ്പിച്ചവർ ഒന്നുമായിത്തീരില്ല. ഇന്നലകളിൽ അടയിരിക്കുന്നവർ തൽസ്ഥിതി തുടരാൻ മാത്രമേ ശ്രമിക്കൂ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാതെ സ്വന്തം കാലാവധി പൂർത്തിയാക്കാൻ മാത്രമായിരിക്കും അവരുടെ ഇഷ്ടം. എന്നാൽ ഇന്നിൽ നിന്ന് നാളെ രൂപപ്പെടുത്താൻ ശേഷിയുള്ളവർ തങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിന് പോലും പുതിയ നിർവചനങ്ങൾ നൽകും.